പൂക്കളെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. വിവിധ നിറത്തിലും വലിപ്പത്തിലുമുള്ള പൂക്കളോട് അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ അവൾ തൻ്റെ വീട്ടിൽ മനോഹരമായ ഒരു പൂന്തോട്ടം പണിതു. ലഭ്യമായ എല്ലാ ചെടികളും സംഘടിപ്പിച്ച് അതിൽ നട്ടുവളർത്തി. വളരെ ശ്രദ്ധയോടെയും താല്പര്യത്തോടെയും പൂന്തോട്ടം പരിപാലിച്ചു പോന്നു. അവളുടെ വീടിന് തന്നെ വലിയ അലങ്കാരമായി ആ പൂന്തോട്ടം മാറി. എല്ലാവിധ പൂക്കളും ആ പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ മനോഹരമായിരുന്നു. ഒരിക്കൽ അവൾ ഒരു വിനോദയാത്ര പോയപ്പോൾ ഒരു ഗാർഡനിൽ മനോഹരമായ പൂക്കളുള്ള ഒരു വള്ളിച്ചെടി കണ്ടു. അവൾ അതിൻ്റെ ഒരു വള്ളി അവിടെ നിന്നും കൊണ്ടുവന്ന് തൻ്റെ പൂന്തോട്ടത്തിലെ മതിലിനരികിലായി നട്ടു. നന്നായി പരിപാലിച്ച് വെള്ളവും വളവും നൽകി. ദിവസങ്ങൾ കഴിഞ്ഞതോടെ ചെടി മതിലിൽ പറ്റിപ്പിടിച്ച് വളരാൻ തുടങ്ങി. അങ്ങനെ ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടപ്പോൾ വള്ളിച്ചെടി മതിലിൽ ആകെ പടർന്നു പന്തലിച്ചു. എന്നാൽ കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിൽ പൂക്കൾ വിരിഞ്ഞില്ല. വള്ളിച്ചെടി നല്ല കരുത്തോടെ വളർന്ന് പന്തലിച്ചു കൊണ്ടിരുന്നു. നിരാശയായ അവൾ ആ ചെടി പൂന്തോട്ടത്തിൽ നിന്ന് പറിച്ചു കളയാൻ തീരുമാനിച്ചു. ഒരു ദിവസം കത്തിയുമായി പൂന്തോട്ടത്തിലെത്തി ആ വള്ളിച്ചെടി വെട്ടിമാറ്റാൻ ഒരുങ്ങുമ്പോഴാണ് അയൽ വീട്ടിലുള്ളവർ അങ്ങോട്ട് കടന്നു വന്നത്. അവർ വലിയ ഒരു സമ്മാനവും കൊണ്ടായിരുന്നു വരവ്. സമ്മാനം പെൺകുട്ടിക്ക് നൽകി. അവൾ ആശ്ചര്യപ്പെട്ടു. എന്തിനാണ് എനിക്ക് ഇത്ര വലിയ സമ്മാനം? അവൾ ചോദിച്ചു. അയൽവാസികൾ പറഞ്ഞു, നിന്റെ പൂന്തോട്ടത്തിലെ വിശിഷ്ടമായ പൂക്കളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതിനുള്ള ചെറിയ ഒരു സമ്മാനമാണ് ഇത്. പെൺകുട്ടി അതിശയത്തോടെ അവരെ നോക്കി. അവൾക്കൊന്നും മനസ്സിലായിരുന്നില്ല. അയൽവാസികൾ തുടർന്നു, നീ വളർത്തിയ വള്ളിച്ചെടി മതിലിലൂടെ പടർന്ന് മതിലിനപ്പുറത്തെത്തിയിരിക്കുന്നു. അതിൽ വിരിയുന്ന മനോഹരമായ പൂക്കൾ ഞങ്ങളുടെ വരാന്തയിൽ നിന്ന് ഹൃദ്യമായ കാഴ്ചകൾ പകരുന്നു. എന്നും രാവിലെ ഉണരുമ്പോൾ ആ പൂക്കൾ നൽകുന്ന പരിമളവും സൗന്ദര്യവും ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു. അതിനാൽ നിനക്ക് ഞങ്ങൾ നല്ലൊരു സമ്മാനം നൽകാൻ തീരുമാനിച്ചു. അയൽവാസികളുടെ വാക്കുകൾ കേട്ട് പെൺകുട്ടി വിസ്മയഭരിതയായി. മറ്റൊരു വശത്ത് പൂത്തുല്ലസിച്ചു നിൽക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്രയും കാലത്തെ തൻ്റെ അധ്വാനങ്ങൾ വെറുതെയായിട്ടില്ല എന്ന തിരിച്ചറിവ് അവളെ ആവേശം കൊള്ളിച്ചു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം ക്ഷമയും പ്രതീക്ഷയും ആണ്. പെൺകുട്ടി വളർത്തിയ വള്ളിച്ചെടിയിൽ ദീർഘകാലം പൂക്കൾ വിരിഞ്ഞില്ലെങ്കിലും അവൾ ക്ഷമയോടെ കാത്തിരുന്നു. അവസാനം അവളുടെ ക്ഷമയും പ്രതീക്ഷയും വിജയം കണ്ടു. നമ്മളുടെ പ്രവൃത്തികളുടെ ഫലം എന്താണെന്ന് നാം എപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. എന്നാൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം തീർച്ചയായും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ആ സത്യത്തെ തിരിച്ചറിയാനും ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മാർത്ഥതയോടെ മുന്നേറാനും ഈ കഥ പ്രചോദനമേകും.